ഇ.പി. ജയരാജന് സാക്ഷാൽ കെ സുരേന്ദ്രൻ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ.പി. ജയരാജനെ പിന്തുണച്ചിരിക്കുന്നു. വിഷയം എന്തെന്നറിയണ്ടേ? പാലക്കാട്ടത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ സരിനെ ഒരു അവസരവാദിയായി ചിത്രീകരിച്ചതും അങ്ങനെ അവസരവാദിയാണ് ആളെന്നും അയാളെ കഴിഞ്ഞ ദിവസം വരെ, തലേ ദിവസം വരെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയും സ്ഥാനാർത്ഥിയാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയും പിറ്റെന്ന് സ്ഥാനാർത്ഥിയാവാത്തതിനാൽ പുറത്തു വന്ന് എൽഡിഎഫ് പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയതും ഒരു ശരിയായ രീതിയല്ലെന്നും നമ്മുടെ സ്വതന്ത്രന്മാരെ പലപ്പോഴും പാർട്ടിക്ക് ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന സ്വതന്ത്രന്മാർ പലപ്പോഴും പാർട്ടിക്ക് ദോഷമാണ് ഉണ്ടാകുന്നതെന്നും അതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമായി നമ്മുടെ PV Anwar നമ്മുടെ മുന്നിൽ ഉണ്ട് എന്നും ഒക്കെ ആണ് ഇ.പി. ജയരാജൻ തന്റെ പുസ്തകത്തിൽ, ആത്മകഥയിൽ എഴുതിയിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ വിശേഷങ്ങൾ പുറത്തു വരികയും അത് കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യുകയും വിവാദമാവുകയും ചെയ്തു. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്, തങ്ങളെല്ലാ പിന്തുണയും നൽകുന്നു ഇ.പി. ജയരാജന്. ജയരാജൻ ആ പറഞ്ഞ നിലപാടിൽ, അതായത് സരിനെ കുറിച്ച് പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കണം, ഞങ്ങൾ ഏതറ്റം വരെയും പോയിട്ട് ജയരാജനെ സംരക്ഷിക്കും എന്നൊക്കെയാണ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. കെ സുരേന്ദ്രൻ മറ്റൊന്ന് രണ്ട് കാര്യങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഒരു അധികാരം മുഴുവനും, പണവും അധികാരവും മുഴുവൻ ഒരു വീട്ടിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുകയാണ് CPM. CPM അങ്ങനത്തെ ഒരു പാർട്ടിയായിട്ട് മാറി, ഒരാളിന്റെ പാർട്ടിയായിട്ട് മാറുന്നു. അത് അധികാരവും പണവുമെല്ലാം ഒരാളിലേക്ക്, ഒരു വീട്ടിലേക്ക് ചുരുങ്ങുന്നു. ആ വീട്ടിന്റെ അധികാരം അടുത്ത അധികാരം അടുത്ത തലമുറയ്ക്ക് നൽകാൻ വേണ്ടിയുള്ള അണിയറ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ CPM-ൽ നടക്കുന്നത്. അത് വ്യക്തമായി മനസ്സിലായതുകൊണ്ടാണ് ഇ.പി. ജയരാജനെ പോലുള്ളവർ ഇപ്പോൾ ഈ തരത്തിൽ രംഗത്ത് വന്നിരിക്കുന്നതെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്ത് പറയുകയുണ്ടായി. എന്തായാലും ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇ.പി. ജയരാജനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത് എന്നത് നമുക്ക് പ്രത്യേകിച്ച് കാണേണ്ടത്. ഇ.പി. ജയരാജൻ ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും അങ്ങനെ കൂടിക്കാഴ്ച നടത്തിയതിൽ തെറ്റില്ല എന്നും മറ്റു പലരും കൂടിക്കാഴ്ച നടത്തുന്നതുപോലെ ഞാനും കൂടിക്കാഴ്ച നടത്തിയെന്നും എന്റെ മകന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ട് ജയരാജനോട് ഉണ്ടോ എന്ന് ചോദിക്കുകയും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ അതാ വരുന്നു എന്ന് പറഞ്ഞ് വരികയും ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ വരണ്ടെന്ന് പറയും. അങ്ങനെയാണ് ജയരാജന്റെ മകന്റെ വീട്ടിൽ വെച്ച് ഞാൻ ജാവ്ദേക്കറെ കണ്ടതെന്നും ഇ.പി. ജയരാജൻ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ കെ സുരേന്ദ്രൻ്റെ ഈ ഒരു പിന്നെ ജയരാജനെ പിന്താങ്ങിക്കൊണ്ടുള്ള ഈ ഒരു അഭിപ്രായ പ്രകടനം, ഒരു പ്രസ്താവന നമ്മൾ കാണേണ്ടത്. അദ്ദേഹം മാധ്യമപ്രവർത്തകർ ഇ.പി ജയരാജൻ്റെ പുസ്തകം പുറത്തു വന്നതിനെക്കുറിച്ചൊക്കെ എന്ത് പറയുന്നു ചോദിച്ചപ്പോഴാണ് സുരേന്ദ്രൻ ഇത് പറഞ്ഞത്. എന്തായാലും ജാവ്ദേക്കറെ കണ്ടിട്ട് BJPയുമായിട്ടൊന്ന് ചേരാനും BJPയിൽ പോകാനും BJPയുടെ ഗവർണറായിട്ട് വരാനുമൊക്കെ ഒരു ശ്രമം ഇ.പി ജയരാജൻ നടത്തി എന്ന കാര്യങ്ങൾ പുറത്ത് ഇങ്ങനെ ഓളമായി നിൽക്കുമ്പോൾ സുരേന്ദ്രൻ്റെ പിന്തുണ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.